സാമ്പ്രാണിക്കൊടിയിലെ കാഴ്ചകൾ, അതും പോക്കറ്റ് കീറാതെ. ചുറ്റും മനോഹരങ്ങളായ തടാകങ്ങളാൽ ചുറ്റപ്പെട്ട ശാന്തമായ കായലിലൂടെ ഒരു യാത്ര. നിലയില്ലാത്ത ആ കായലിൽ ഒരു സ്ഥലത്ത് മുട്ടോളം വെള്ളത്തിൽ നടന്നുല്ലസിക്കാം, കളിച്ച് അറുമാദിക്കാം. ഇവിടെ നിന്നുകൊണ്ടുള്ള അസ്തമയ സൂര്യന്റെ ആ കാഴ്ച ആരെയും ത്രസിപ്പിക്കും തീർച്ച. അതാണ് കൊല്ലം ജില്ലയിലെ തൃക്കരി ഗ്രാമപഞ്ചായത്തിലെ സാമ്പ്രാണിക്കൊടി എന്ന അത്ഭുത തുരുത്ത്. Kollam K S R T C സ്റ്റാൻഡിന്റെ എതിർവശത്ത് തന്നെയാണ് കൊല്ലം ബോട്ട് ജെട്ടിയും ടൂറിസം പ്രൊമോഷൻ ഓഫീസുമൊക്കെ. അവിടെ നിന്നും കേവലം ഇരുപത് രൂപയ്ക്ക് ഒരു മണിക്കൂർ സർക്കാർ ബോട്ടിൽ യാത്ര ചെയ്ത് അവിടെ എത്താം. എന്നാൽ എല്ലാ ദിവസവും പതിനൊന്നരയ്ക്ക് ഇവിടെ നിന്നും പുറപ്പെടുന്ന സി അഷ്ടമുടി എന്ന വലിയ ബോട്ടിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ അത് വേറൊരു വൈബായിരിക്കും. അതിൽ യാത്ര ചെയ്യണമെങ്കിൽ nine four triple zero five zero three nine zero എന്ന നമ്പറിൽ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്തിരിക്കണമെന്നാണ് മനസ്സിലാക്കിയത്. പ്രത്യേകിച്ച് ഗ്രൂപ്പായിട്ടൊക്കെ വരുന്നവർക്ക്. മുകളിലത്തെ നിലയിൽ അഞ്ഞൂറ് രൂപയും താഴത്തെ നിലയിൽ നാനൂറ് രൂപയുമാണ് നിരക്ക്. രാവിലെ പതിനൊന്ന് മുപ്പതിന് ആരംഭിച്ച് വൈകുന്നേരം നാല് മണിക്ക് കൊല്ലം ജെട്ടിയിൽ തിരിച്ചെത്തുന്നു. അഷ്ടമുടിയുടെ എട്ട് മുടികളായ തേവള്ളിക്കായൽ മുതൽ പെരുമൺപാലം ചുറ്റി അങ്ങ് തെക്കുംഭാഗം വരെയാണ് യാത്ര. അവസാനം സാമ്പ്രാണിക്കൊടിയിൽ ഒരു മണിക്കൂർ ചെലവഴിച്ചാണ് ഈ യാത്ര അവസാനിക്കുന്നത്. കൊല്ലം ജെട്ടിയിൽ നിന്നും രണ്ട് മണിക്കുള്ള സാമ്പ്രാണിക്കൊടിയിലേക്ക് പോകുന്ന ബോട്ടിലാണ് എൻ്റെ ഈ യാത്ര. യാത്രയിലുടനീളം കരയിലും കായലിലുമായി ധാരാളം കാഴ്ചകൾ, റിസോർട്ടുകൾ, ഇടയ്ക്ക് കടൽക്കാക്കകൾ വട്ടമിട്ട് പറക്കുന്നു. അങ്ങനെ കടന്നുപോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ കാഴ്ച ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. വിളക്കമ്മ എന്നാണ് നാട്ടുകാർ ഈ പ്രതിമയെ വിളിക്കുന്നത്. ഒരു റിസോർട്ടിന്റെ ഭാഗമാണ് ഇത്. ഇതിന്റെ ശില്പിയായ കടവൂർ സോമൻ എന്ന പ്രതിഭയെ അഭിനന്ദിക്കാതെ വയ്യ. യാത്രക്കിടയിൽ ധാരാളം ഫിഷിംഗ് ബോട്ടുകൾ പാർക്ക് ചെയ്തിരിക്കുന്നു. ഇതിന്റെ അടുത്തുകൂടി പോയപ്പോഴാണ് ഈ ബോട്ടിനൊക്കെ ഇത്രമാത്രം വലിപ്പമുണ്ടെന്ന് മനസ്സിലായത്. യാത്ര സർവീസ് ബോട്ടിലായിരുന്നതുകൊണ്ട് ധാരാളം ആളുകൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നുണ്ടായിരുന്നു.
തീരത്തോട് ചേർന്ന് ധാരാളം ചീനവലകളുണ്ടെങ്കിലും ഇവ പരിഷ്കരിച്ച് തടിക്ക് പകരം ജി ഐ പൈപ്പുകളാക്കിയപ്പോൾ അവയുടെ ദൃശ്യഭംഗി നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. പണ്ടുകാലത്ത് ചെറിയ ചൈനീസ് കപ്പലുകൾ ഇവിടെ വ്യാപാര ആവശ്യങ്ങൾക്കായി വന്നിരുന്നു. അവയെ നാട്ടുകാർ ചാമ്പ്രാണി എന്നാണ് വിളിച്ചിരുന്നത്. അങ്ങനെ കാലക്രമേണ ഇവിടം ചാമ്പ്രാണിക്കൊടിയായി തീർന്നു. ആ കാണുന്ന കുരിശടിയാണ് സാമ്പ്രാണിക്കൊടി ജെട്ടി. അവിടെ അപ്പോൾ സി അഷ്ടമുടി എന്ന ബോട്ട് പാർക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഉള്ളിലൂടെ കടന്നാണ് പുറത്തേക്കിറങ്ങിയത്. ഇവിടെ നിന്നും ഒരാൾക്ക് നൂറ്റൻപത് രൂപയുടെ ടിക്കറ്റ് എടുത്താണ് സാമ്പ്രാണിക്കൊടി തുരുത്തിലേക്ക് പോകേണ്ടത്. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ആവശ്യമില്ല. കരയിൽ നിന്നും ഏതാണ്ട് നാലോ അഞ്ചോ മിനിറ്റ് യാത്ര ചെയ്താൽ ഇവിടെ എത്താം. കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ അഷ്ടമുടിക്കായലിൻ്റെ നടുക്ക് നമുക്ക് നടക്കുവാനും കളിക്കുവാനും പറ്റും. മുട്ടറ്റം ആഴം മാത്രമാണ് ഇവിടെയുള്ളത്. കൊല്ലം കോട്ടപ്പുറം ദേശീയപാതയുടെ നിർമ്മാണ സമയത്ത് ജലപാത ഡ്രഡ്ജ് ചെയ്ത് ആഴം കൂട്ടിയപ്പോൾ ആ മണ്ണ് ഒരിടത്ത് നിക്ഷേപിച്ചു. അങ്ങനെ ഇവിടെ ഒരു തുരുത്തായി രൂപപ്പെടുകയും കരയിൽ നിന്ന് ഇവിടുത്തുകാർ ക്രിക്കറ്റ് കളിക്കും മറ്റുല്ലാസങ്ങൾക്കും ഇവിടം ഉപയോഗിക്കുകയും ചെയ്തു. വെയിലിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഇവിടെ കണ്ടൽക്കാടുകൾ പിടിപ്പിക്കുകയും പിന്നീട് അവ ധാരാളമായി ഇതുപോലെ പടരുകയുമാണ് ഉണ്ടായത്. ഈ ഐലൻഡിനെ നാട്ടുകാർ ചെഗ്വേര ഐലൻഡ് എന്നാണ് വിളിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് നവംബറിൽ ഡി ടി പി സി ഈ സ്ഥലം ഏറ്റെടുത്ത് ഇതുപോലെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാക്കി മാറ്റുകയാണുണ്ടായത്. ബോട്ടിലെത്തുന്നവർ ആദ്യം ഇങ്ങോട്ടിറങ്ങാൻ അല്പം മടിക്കുമെങ്കിലും പിന്നീട് കരയ്ക്ക് കയറ്റാൻ പാടുപെടുക തന്നെ ചെയ്യും. അതിൽ കുട്ടികളെന്നല്ല, പ്രായമായവർക്ക് പോലും ഒരു ഫീല് തന്നെയാണ്. പണ്ട് മഴയത്ത് വെള്ളത്തിലൂടെ നടന്നതും പ്രായമായപ്പോൾ വെള്ളത്തിൽ കളിക്കുന്ന കുട്ടികളെ തല്ലിക്കയറ്റിയതുമെല്ലാം ഒരു നൊസ്റ്റാൾജിയ ഫീലാണ്. ഇവിടെ ചില കച്ചവട സ്ഥാപനങ്ങൾ വരുന്ന സന്ദർശകർക്കായി പ്രവർത്തിക്കുന്നുണ്ട്. പലരും ഉപ്പിലിട്ടതും മറ്റും ഇവരിൽ നിന്ന് വാങ്ങുന്നുമുണ്ട്. എന്നാൽ ഇവിടെ വരുന്ന ആളിൻ്റെ എണ്ണം പോലെ കച്ചവടം നടക്കുന്നില്ല എന്ന പരാതിയാണ് അവർക്കുള്ളത്. വേസ്റ്റുകളൊന്നും വെള്ളത്തിലിടുന്നില്ല എന്നൊരു മര്യാദ കച്ചവടക്കാർ പാലിക്കുന്നുണ്ട്. ഇവിടം കണ്ടതിന് ശേഷം അൻപത് രൂപ ഒരാൾക്ക് എന്ന നിരക്കിൽ ചെറുവള്ളങ്ങളിൽ ഇവിടുത്തെ തദ്ദേശീയരായ വള്ളക്കാർ സമീപമുള്ള പല ദ്വീപുകളും കൊണ്ട് കാണിക്കും. അതും ഒരു കാഴ്ച തന്നെയാണ്. ഒരു വയസ്സുള്ള കുട്ടി മുതൽ അങ്ങ് പ്രായമായവർക്ക് പോലും ഇവിടം ആസ്വാദ്യകരമാണ്. ഇവിടെ വേലിയേറ്റത്തിനും വേലിയിറക്കത്തിനും ഈ തുരുത്തിൻ്റെ മനോഹാരിത മാറിക്കൊണ്ടിരിക്കും. ഒരു മണിക്കൂറാണ് ഇവിടെ ചിലവഴിക്കാൻ അനുവദിച്ചിരിക്കുന്നത്. മടങ്ങിപ്പോകുവാൻ ഏത് ബോട്ടിലും കയറാം. ഇവിടെ കുറെ ഇരിപ്പിടങ്ങൾ സ്ഥാപിച്ചാൽ നന്നായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ തിരക്ക് കണ്ടാൽ മനസ്സിലാകും ഇവിടം ജനങ്ങൾക്ക് എത്രമാത്രം ആസ്വാദ്യകരമാണെന്ന്, അതും പോക്കറ്റ് കീറാതെ.